ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ രണ്ട് തൊണ്ണൂറിൻ്റെ ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ കോട്ടൻ്റെ കളർഫുൾ മെറ്റീരിയലുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്, മൂന്ന് ഇരുപതിൻ്റെ അല്ല കേട്ടോ, അത് ആദ്യം തന്നെ പറഞ്ഞോട്ടെ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് വീഡിയോ ചെയ്തപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് സോ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടു ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവരുമോ എന്നുള്ളത് ആവശ്യപ്പെട്ടിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പുതിയ കളക്ഷനും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിന് മുന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഗീവ് അവേ ആണ്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ആ വീഡിയോ നിങ്ങൾ പോയൊന്ന് കാണുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, രണ്ട് പേർക്ക് ഷെയർ ചെയ്യുക, ഒരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലായിരിക്കും കിട്ടുക. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഈ വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേർക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു. ഇത് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയറായിട്ട് എടുക്കേണ്ടതാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നിട്ടും ഒരുപാട് പേർക്ക് അത് ഡൗട്ടായിരുന്നു, ഇത് രണ്ടും കൂടാണോ മൂന്ന് മീറ്റർ, അതോ ഓരോന്നാണോ മൂന്ന് മീറ്റർ, ഇതിന് രണ്ടിനും കൂടാണോ ഒരു റേറ്റ് വരിക എന്നൊക്കെ ചോദിച്ച് കുറേ മെസ്സേജുകൾ നമുക്ക് വന്നിരുന്നു. നമ്മൾ അവർക്കെല്ലാം റിപ്ലൈ കൊടുത്തിരുന്നു. എങ്കിൽ പോലും ഇനി ആദ്യം ആദ്യമായിട്ട് കാണുന്ന ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ അത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ കഴിഞ്ഞ തവണ ഈ ഒരു മെറ്റീരിയൽ പെയറായിട്ട് എടുക്കുമ്പോൾ മിനിമം ആറ് പീസ് എടുക്കുന്നവർക്കാണ് നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം അതിനൊരു മാറ്റമുണ്ട്. മിനിമം നാല് പീസ് എടുക്കുന്നവർക്ക് മുതൽ നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ. നാല് പീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാണിക്കുന്ന കണ്ടില്ലേ, ഇതൊരു പെയറാണ്, രണ്ട് പീസ്. അതുപോലെ വീണ്ടും ഒരു രണ്ട് പീസ് കൂടെ വരുമ്പോഴത്തേനും നാല് പീസ്. അപ്പോൾ ആ നാല് പീസിനായിരിക്കും, നാല് പീസിൽ ഒരു പീസിൻ്റെ റേറ്റാണ് നൂറ്റി എൺപത്തൊമ്പത് രൂപ എന്ന് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ ആയിരിക്കും വരിക. അതുപോലെ തന്നെ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് തന്നെ എടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെ ഒന്നിച്ച് വെച്ചിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പെയറായിട്ട് വെച്ച് തന്നെ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അതുപോലെ പത്ത് പീസ് എന്ന് പറഞ്ഞാൽ അഞ്ച് പെയർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു പീസിന് നൂറ്റി എഴുപത്തൊമ്പത് രൂപ റേറ്റിലായിരിക്കും കിട്ടുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരിക. ഇനി നാല് പീസിൽ താഴെ, അതായത് രണ്ട് പീസ് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയും ഷിപ്പിംഗ് ചാർജും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞു തന്നത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോയിൽ തന്നെ ഞാനിത് കൃത്യമായിട്ട് പറഞ്ഞു തന്നത്. ഓരോ പീസും രണ്ട് തൊണ്ണൂറ് മീറ്റർ വെച്ച് മെറ്റീരിയൽ ഉണ്ടാകും. നിങ്ങൾക്കിത് വെച്ച് ടോപ്പ് തയ്ക്കാം, ബോട്ടവും തയ്ക്കാം. ഒന്നെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നൈറ്റിയായിട്ടും സ്റ്റിച്ച് ചെയ്യാം. ഇനി വേറെ എന്ത് വേണേലും നിങ്ങൾക്ക് അത് ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് തൊണ്ണൂറ് മീറ്റർ വെച്ച് രണ്ട് പീസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതെല്ലാം നല്ല കിടിലം കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യേണ്ട. ഇഷ്ടപ്പെട്ട പാറ്റേൺ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത്രയാണ് നമ്മളുടെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ വരുന്നത്. അതുപോലെ ഇനി നമ്മൾ കാണിക്കുന്നത് കോട്ടൻ്റെ രജവാടി പ്രിൻ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കുറേ കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്. എല്ലാവരും അജ്രക്ക് തന്നെ എടുത്ത് മടുത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇതിലെല്ലാം ലൈറ്റ് ഷെയ്ഡാണ് കൂടുതലും വരുന്നത്, നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത് പത്ത് പീസായിട്ട് എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ ആയിരിക്കും നിങ്ങൾക്ക് റേറ്റ് വരിക. പത്ത് പീസിൽ താഴെയാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടുക കേട്ടോ. അപ്പോൾ മിക്സായിട്ട് നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് ഏത് മെറ്റീരിയലും മിക്സായിട്ട് എടുക്കാം. കഴിഞ്ഞ തവണ കഴിഞ്ഞ ദിവസം നമ്മളിട്ട ഡി സി എമ്മിൻ്റെയൊക്കെ മെറ്റീരിയൽ കുറച്ച് നമ്മുടെ സ്റ്റോക്കുണ്ട്. അപ്പോൾ അതും ഇതും അതുപോലെ നമ്മൾ ആദ്യം കാണിച്ച മിക്സ് ആൻഡ് മാച്ചും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത കിടിലൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.